കണ്ണ് വെച്ച് ബലൂൺ പൊട്ടിക്കാൻ പോണേ.
Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ താനാന്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. It means നിഹന്റെ വീട്ടിൽ. അപ്പോൾ നിഹന്റെ വീട്ടിൽ ദാ ഇവിടെ സൈഡിൽ തന്നെയാണ് ചന്ത. അപ്പോൾ ഇന്ന് രാത്രി നമ്മളെല്ലാവരും കൂടി ചന്തയിൽ പോകും. അതിന്റെ എക്സൈറ്റിലാണ് നമ്മളുള്ളത്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ എന്റെ കസിൻസ്, നിഹ, ഹവ്വ, ദുവ, പിന്നെ തനു. പിന്നെ ഹായ ഉറങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറ. അങ്ങനെയുള്ളത് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ എത്തിക്ക് വീട്ടില്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയി ചന്തയാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ രാവിലെ ഉള്ളത്. രാത്രി ആകുമ്പത്തേക്ക് ഇത് നല്ല സെറ്റ് ആവും കേട്ടോ. അപ്പൊ ഇതാ ഗൈസ് ചന്ത. അവര് ഇത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. രാത്രി ആകുമ്പത്തേക്ക് നല്ല അടിപൊളി സെറ്റ് ലൈറ്റിങ്ങും പിന്നെ എല്ലാം അടിപൊളിയാക്കും. ഇതിനൊക്കെ കിഡ്സിന്റെ റൈഡൊക്കെ അവര് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവിടെ ഓരോ റൈഡ് ഉണ്ട്. ബ്രേക്ക് ഡാൻസ്, ആകാശത്തൊട്ടിൽ, തോണി, പിന്നെ ഐസ്ക്രീമിന്റെ സ്റ്റാൾ, അതൊക്കെ ഇനി വരും. നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു രാത്രി പോകുന്ന?
നല്ല എക്സൈറ്റഡ് ആണ്. എന്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ചന്ത മൊത്തം കാണാം.
റൈഡ് ഏതിലൊക്കെ കയറണമെന്നാ?
എനിക്ക് തോണി തൊട്ടിലും ബ്രേക്ക് ഡാൻസിലും എന്തായാലും കയറണം. ആകാശത്തൊട്ടിൽ.
നിങ്ങൾക്കൊക്കെ? നിങ്ങളെല്ലാം പറ.
എനക്ക് തോണിത്തൊട്ടിലും ആകാശത്തൊട്ടിലും ബ്രേക്ക് ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് എല്ലാത്തിലും കയറണം നല്ല ആഗ്രഹം.
ഇത് എന്തൊക്കെ വാങ്ങണം? ടോയ്സ് ഒക്കെ വാങ്ങണോ?
ബോൾ വാങ്ങണം.
എല്ലാം വാങ്ങണം. ഹായ ഇപ്പൊ ഉറങ്ങാണ്. അപ്പൊ നമുക്ക് ഗൈസ്, സ്റ്റാൾസ് രാത്രിയിൽ ഓപ്പൺ ചെയ്യാം. ഇപ്പം തന്നെ ഓപ്പൺ ആണ്. കണ്ടോ, ഇങ്ങനൊക്കെ കാണുമ്പോ തന്നെ കുട്ടികൾക്കെല്ലാം വാങ്ങാൻ തോന്നും. കുട്ടികളെ മാത്രം പറയണ്ട, ഞങ്ങൾക്കെല്ലാം ഇത് വാങ്ങാൻ തോന്നുന്നുണ്ട്. എന്തെല്ലാം ഇനി വാങ്ങാന്നറിയില്ല. അതൊക്കെ നിങ്ങൾക്ക് നമ്മളെ രാത്രി നമ്മൾ കാണിക്കുമ്പോഴേൽ കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ കമ്മലിന്റെ സ്ഥലം, ഇയറിങ്. പിന്നെ ഇത് സ്റ്റേഷനറി. ഓ, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. പിന്നെ കുറേ ഫാൻസികളുണ്ട്, കുട്ടികൾക്ക് പറ്റിയ ടോയ്സ്. ഗൈസ്, അതാണ് നമ്മുടെ ആപ്പാന്റെ ഷോപ്പ്. അപ്പൊ അത് കണ്ടോ, അതിന്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ചന്താണ്. ഇനി ഇതാ നിഹന്റെ വീട് അവിടെയാണ്. അവിടെ നമുക്ക് മുറ്റത്ത് നിന്നാ ആകാശത്തൊട്ടിലൊക്കെ കാണാൻ പറ്റും അല്ലേ? അപ്പൊ നിങ്ങൾ ഇതെല്ലാം കണ്ടല്ലോ. ഇനി രാത്രി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവും. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് രാത്രി കാണാം. ടാറ്റാ.
ഹലോ ഗായ്സ്, നമ്മളിപ്പം ഉൾപ്പോത്തുള്ള ചന്തയിൽ പോകുമ്പോ നമുക്ക് കളിക്കാൻ ഉഷാറാ. നമ്മളെ കറങ്ങുമ്പോ കുറച്ച് പേടിയാവും. കൂക്കിട്ടാ ആവശ്യമില്ല.
തലേ ചന്ത ദുവന്റെ വീട്ടിന്റെ ഇപ്പുറത്ത് തന്നെ, ഇപ്പുറത്ത്. അപ്പൊ താനാന്റെ വീട്ടിന്റെ മുറ്റത്ത് തന്നെ നോക്കി നമുക്ക് ചന്ത കാണാം. ഇവിടുന്ന് ഒന്ന് അങ്ങോട്ട് പോയാ മതി, ചന്ത എത്തി. താനാന്റെ അപ്പാന്റെ ഷോപ്പ് അതിന്റെ സൈഡിൽ തന്നെയാണ് ഈ ചന്ത ഉള്ളത്.
ഇതിനകത്ത് ബാക്കിൽ എന്തെല്ലാം വരുന്നുണ്ട്, അത് കൊടുക്കണേ.
അങ്ങനെ രാത്രി 9 മണിയൊക്കെ ആയപ്പോൾ ഉമ്മമാരൊക്കെ കൂട്ടി ഞങ്ങൾ റൈഡിൽ കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾക്ക് തോണിയിലും ബ്രേക്ക് ഡാൻസിലും കയറണമെന്നാണ് കൂടുതലുള്ളത്. പിന്നെ ആകാശത്തൊട്ടിൽ കയറണമെന്നില്ല, ഇത് രണ്ടിലാണ് നമുക്ക് എന്തായാലും കയറണമെന്നൊക്കെ തോന്നുന്നത്. പിന്നെ മമ്മ നമുക്ക് എല്ലാവർക്കും റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പൈസ തന്ന്. പിന്നെ നമ്മളോരോ ചാലഞ്ചസ് ഒക്കെ ആയിരുന്നു ട്രൈ ചെയ്തത്. ഗണ്ണ് ഷോട്ട് ചെയ്തിട്ട് ബലൂൺ പൊട്ടിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത്. അതൊക്കെ പിന്നെ നമ്മൾ കൂടുതൽ ഉമ്മമാർക്ക് അങ്ങ് കൊടുത്തു. നമ്മൾ കുറേ റൈഡിലും കയറുന്നുണ്ട്, കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നുണ്ടല്ലോ.
എന്റെ കാറ്റ് പോയി, എന്റെ കാറ്റ് പോയി.
ഉണ്ട് മോളെ, ഉണ്ട് ഉണ്ട് മോളെ, നൂറ്. പേടിക്കണ്ട പേടിക്കണ്ട, ഉമ്മണ്ട് പറഞ്ഞത് കളിയാക്കാന്ന്.
നല്ല രസമുണ്ടേനു. വെറുതെ പോയിട്ടില്ലല്ലോ.
ഫസ്റ്റ് പോയ പാടെ എനിക്ക് പേടിയായ. ബ്രേക്ക് ബ്രേക്ക്. ഞാൻ കൈവിട്ടത് അതില്ലേ, തനു വന്നപ്പോ ഒരു കണ്ണു കൂട്ടിയൊരു താഴെ എന്തോ
ഞാൻ ജീവിതത്തിൽ കയറൂല. ഞാൻ ചന്തേ കേറിയതിനേക്കാ പേടിയായിരുന്നു.
അതിനുള്ള കാരണം എനിക്ക് റൈഡൊന്നും പേടി വെക്കുന്നില്ല. ഉമ്മ ഞാൻ ഫോൺ പിടിക്കുന്നില്ലേ, വേറെ വലിയ ആളാണില്ലേ, ഫോണുണ്ട്, ഫോൺ കൈ വേർത്തിട്ട് ഊരി പോവാ. ഇതാ ഞാൻ കിയൂരൊക്കെ പോയി, പക്ഷെ ഇത്ര ഹൈറ്റിൽ ഇത്ര പോയിക്കില്ല. നമ്മള് പോയാല് എത്ര ഹൈറ്റ് ഇതല്ലേനാ ഹൈറ്റ് സീനേന അത്ര പേടിയില്ല എനിക്ക്. ഫോണിന് അല്ലാ അല്ലാ ഫോണ് ഫോണ്
കണ്ണു വെച്ച് ബലൂൺ പൊട്ടിക്കാൻ പോണേ.
പൊട്ടിക്കാൻ പോവാണ്. നമുക്ക് നോക്കാം അവർക്ക് എത്രത്തോളം ഷോട്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. ഉമ്മയാണ് ഇപ്പം ചെയ്യുന്നത്, നോക്കാം.
പോയി.
ഈ ഗെയിം എന്താ വെച്ചാൽ ഒരു ബോൾ എറിഞ്ഞാൽ അത് ഓരോ നമ്പേഴ്സിലേക്ക് പോകും. അങ്ങനെ 5 റൗണ്ട് ഉണ്ട്. അങ്ങനെ നമുക്ക് ടോട്ടൽ 14 കിട്ടിയത്. 18 മുതലാണ് പ്രൈസൊക്കെ വരുന്നത്. നമുക്ക് ടോട്ടൽ എണ്ണി 36ഒക്കെ കിട്ടിയാൽ നമുക്ക് ഓരോ TV ഒക്കെ കിട്ടും. പക്ഷെ നമുക്ക് 14 ആയിട്ടുള്ളൂ. പക്ഷേ ഗെയിം ഒരു ഫണ്ണായിരുന്നു. അടുത്ത ഗെയിം എന്താ വെച്ചാൽ നമുക്ക് 5 റിങ് തരും. എന്നിട്ട് നമ്മൾ ഈ റിങ് എങ്ങനെ എറിയണം, എന്നിട്ട് നമുക്ക് അതിൽ ഇഷ്ടമുള്ള പ്രൊഡക്റ്റിലേക്ക് നമുക്കറിയാം. എന്നിട്ട് ആ റിങ്ങിൻ്റെ ഉള്ളിൽ അതായ നമുക്കത് എടുക്കട്ടോ. നിങ്ങൾ ഇതിൽ കാണുന്നില്ലേ എങ്ങനെയാണ് അതുള്ളത്, അതുപോലെ. പക്ഷെ നമുക്ക് 5 റിങ്ങും എണ്ണിയിട്ട് ഒന്നിലും കിട്ടിയിട്ടില്ല, അടുത്ത് കൂടി പോയിട്ടാണല്ലോ. പക്ഷെ നല്ല അടിപൊളി ഗെയിമായിരുന്നു.
ആയിട്ടില്ല.
പിന്നെ നമ്മൾ ആപ്പാൻ്റെ ഷോപ്പിൽ പോയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതാ ടേസ്റ്റ്, കൂട്ടത്തിൽ നോക്കുമ്പോ ഇതാ ടേസ്റ്റ്. ചോക്ലേറ്റ് അമൂലിടാ വാങ്ങണം.
അത് പൊന്തി വന്നതാ, ആക്കിയിട്ട് വെച്ചതാ അത് കണ്ടാ.
പിന്നെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങാൻ പറ്റുന്നു. ഇവിടെയായിരുന്നു ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഏറ്റവും പോകാനുള്ളത്. ഇവിടുന്ന് മമ്മ നമുക്ക് ബ്രേസ്ലെറ്റും നെക്ലേസും പിന്നെ ഹെയർ ബാൻഡൊക്കെ വാങ്ങിത്തന്നു. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് കൂട്ടി വെച്ചിരുന്നു പൈസ, I save ചെയ്ത പൈസയിൽ നിന്ന് നമ്മൾ കുറേ സാധനം വാങ്ങിക്ക്. നമുക്ക് വേണ്ട ക്രാബും പേപ്പർ സോപ്പും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ.
പിന്നെ ഉമ്മമാര് കുപ്പി വളമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.